പ്രിയ സുഹൃത്തുക്കളെ, ചോദ്യം നമ്മുടെ മമ്മൂക്കയോടാണ്. ചോദിക്കുന്നത് നമ്മുടെ vinayakan ചേട്ടനെ കുറിച്ചിട്ടാണ്. ഇങ്ങനെ മമ്മൂക്കയോട് എന്തുകൊണ്ടാണ് സോഷ്യൽ മീഡിയ മുഴുവൻ വിനായകനെ കുറിച്ച് ചോദ്യങ്ങൾ ചോദിക്കുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അടുത്തതായിട്ട് mammoottyയുടെ ഒപ്പം തന്നെ വിനായകൻ്റെ ഒരു സിനിമ ഇറങ്ങാനുണ്ടെങ്കിൽ അത് kalankaval എന്ന് പറയുന്ന സിനിമയാണ്. നമുക്കെല്ലാവർക്കും അറിയാം, ഈ സിനിമയിലത്തെ നായകൻ അത് വിനായകനാണ്. പ്രതിനായകനായിട്ട് വില്ലനായിട്ട് അവതരിപ്പിക്കുന്നത് നമ്മുടെ mammoottyയാണ്. ഈ സിനിമ നിർമ്മിക്കുന്നതും നമ്മുടെ മുമ്പിലേക്ക് എത്തിക്കുന്നതും mammootty kambany എന്ന് പറയുന്ന ഒരു കമ്പനിയാണ്. mammootty kambany mammooka തന്നെ തുടങ്ങിയ ഒരു സിനിമാ കമ്പനിയാണ്. ആ സിനിമാ കമ്പനിയിലൂടെ നമ്മുടെ മുമ്പിലേക്ക് എത്തിയ സിനിമകളെല്ലാം അടിപൊളി സിനിമകളായിരുന്നു. അല്ലെങ്കിൽ നമുക്ക് മനസ്സിൽ വെച്ചുകൊണ്ട് നടക്കാവുന്ന സിനിമകളാണ് ഇറക്കിയിട്ടുള്ളത് എന്നർത്ഥം. വളരെ സ്വാഭാവികമായിട്ടും ഇക്കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിൽ എന്താണ് vinayakan ചേട്ടൻ സോഷ്യൽ മീഡിയയിൽ കാട്ടിക്കൊണ്ടിരിക്കുന്നതെന്ന് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. vinayakan മദ്യപിച്ചിട്ടാണോ അല്ലയോ എന്ന് വലിയ പിടുത്തമില്ല. അദ്ദേഹത്തിൻ്റെ വായിൽ നിന്ന് വരുന്ന വാക്കുകളൊക്കെ സഭ്യേതരമാണോ അല്ലേ എന്നൊക്കെ നമ്മുടെ സോഷ്യൽ മീഡിയ ചർച്ച ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. ഇയാളെ നിലയ്ക്ക് നിർത്തണമെന്ന് ചില സംഘി പ്രൊഫൈലുകളൊക്കെ പറയാൻ തുടങ്ങിയിട്ടുണ്ട്. ഞാൻ അങ്ങനെ തന്നെ പറയും കേട്ടോ. ചില സംഘി പ്രൊഫൈലുകളൊക്കെ വിനായകനെ നിലയ്ക്ക് നിർത്തണം എന്ന രീതിയിലൊക്കെ വർത്തമാനം പറഞ്ഞു വരുന്നുണ്ട്. ഏറ്റവും അവസാനമായിട്ട് നമ്മുടെ ദാസേട്ടനടക്കം, നമ്മളെല്ലാവരും ആരാധിക്കുന്ന ദാസേട്ടനടക്കം, ആ യേശുദാസിനടക്കം ഒരു അപമാനിക്കുന്ന രീതിയിലുള്ളൊരു പോസ്റ്റാണ് vinayakan ഇട്ടത്. പിന്നീട് അതും കഴിഞ്ഞ് 2 ദിവസം കഴിഞ്ഞപ്പോൾ സോറി എന്നുള്ളൊരു വാക്ക് മാത്രം ഒരു തൊഴുകൈയോട് കൂടിയിട്ട് അവസാനിപ്പിക്കുന്നു. ഈ സോറി പറഞ്ഞത് ആരോടാണ്? യേശുദാസിനോടാണോ? ഇനി അദ്ദേഹം അപമാനിക്കാൻ ശ്രമിച്ച ആളുകളോടാണോ? അല്ലെങ്കിൽ ഇത്തരം വാക്കുകളെല്ലാം താൻ പറഞ്ഞു പോയതിൻ്റെ ഭാഗമായിട്ടാണോ? vinayakan പലപ്പോഴായിട്ട് നമ്മുടെ സോഷ്യൽ മീഡിയയിൽ വൈറലാവാറുണ്ട്. അദ്ദേഹം അഭിനയിച്ച സിനിമയുടെ ഭാഗമായിട്ടല്ല ഈ അടുത്ത കാലത്ത് vinayakan വൈറലായിട്ടുള്ളത്. ഒരു സിനിമ അതിഗംഭീരമായിരുന്നു. ജയിലർ എന്ന് പറഞ്ഞ സിനിമയിൽ അതികൊടൂര വില്ലനായിട്ട് നമ്മുടെ തലൈവരോടൊപ്പം അഭിനയിച്ച് വന്നപ്പോൾ നമ്മൾ അദ്ദേഹത്തിനെ അഭിനന്ദനം കൊണ്ട് മൂടിയിട്ടുണ്ട്. കേരളത്തിൽ ഒരിക്കലും അത്തരമൊരു സിനിമ, അത്തരത്തിലുള്ളൊരു ചാൻസ് vinayakan ചേട്ടന് ആരും കൊടുക്കില്ല എന്ന് നമ്മളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഒരു നടനാണ് പലപ്പോഴും സ്വഭാവം കൊണ്ട് മാത്രം അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ചില പെരുമാറ്റ ദൂഷ്യങ്ങൾ കൊണ്ട് മാത്രം സോഷ്യൽ മീഡിയയിൽ അലക്കി തേക്കുന്നത്. അപ്പൊ ആളുകളൊക്കെ പറയുന്നുണ്ട്, ഇനി വിനായകൻ്റെ സിനിമ വന്നു കഴിഞ്ഞാൽ നമ്മൾ കാണില്ല, ആരും കാണാൻ പോകരുതെന്ന ചില പ്രചാരണങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അതിനൊക്കെ ഒരു അവിഞ്ഞ പ്രചാരണം എന്ന രീതി മാത്രം എനിക്ക് പറയാൻ സാധിക്കുന്നുള്ളൂ. എന്തൊക്കെയായാലും ഇപ്പൊ ലാസ്റ്റായിട്ട് mammoottyയേതായിട്ട് വന്നിട്ടുള്ളത്, അല്ലെങ്കിൽ mammoottyയും വിനായകനും കൂടി ഇറങ്ങാൻ പോകുന്ന kalankaval എന്ന് പറയുന്ന സിനിമയുണ്ട്. അതിനൊരു ഗംഭീര പോസ്റ്ററൊക്കെ ഇപ്പോൾ നമ്മുടെ മുമ്പിലേക്ക് എത്തിയിട്ടുണ്ട്. ആ പോസ്റ്ററൊക്കെ ഷെയർ ചെയ്തൊരു മനുഷ്യൻ എഴുതിയിരിക്കുകയാണ്, ഇങ്ങനെ തെറി അഭിഷേകം നടത്തുന്ന ഒരുത്തനോടൊപ്പം ഒരു പുതിയ സിനിമയുടെ റിലീസ് ആഘോഷിക്കുന്ന ഈ സമയത്തും താങ്കൾക്ക് ഈ വിഷയത്തിൽ പൊതുസമൂഹത്തോട് ഒന്നും പറയാനില്ലേ എന്നാണ് ചോദ്യം. അപകടകരമായ ഈ മൗനം എന്തിനു വേണ്ടിയാണ് ചുമയ്ക്കുന്നത്? എന്താണ് ചോദ്യം?
ചോദ്യങ്ങളാണ് സോഷ്യൽ മീഡിയ mammootty എന്ന് പറയുന്ന ആ ഒരു മനുഷ്യനോട് ചോദിക്കുന്ന ചോദ്യങ്ങളാണ്. എന്തിനാണ് വിനായകനെ പോലെയുള്ള ഒരാളെ നിങ്ങളിങ്ങനെ കഷ്ടപ്പെട്ട് ചുമന്നു കൊണ്ടു നടക്കുന്നത്? ഇദ്ദേഹം ഈ സിനിമയിൽ ഇങ്ങനെ അഭിനയിക്കുന്നുണ്ട്, അഭിനയത്തിനോടൊപ്പം തന്നെ രാഷ്ട്രീയ കാര്യങ്ങളും പൊതുകാര്യങ്ങളൊക്കെ vinayakan ചേട്ടൻ ഇടപെടുന്നുണ്ട്. പക്ഷെ ഇത്തരം കാര്യങ്ങളൊന്നും ഇടപെടാത്തൊരു മനുഷ്യനാണ് mammootty. ഇനി എല്ലാവരും ചോദിക്കാം, അല്ല vinayakan എന്ന് പറയുന്ന ആ ഒരു നടൻ ചെയ്യുന്ന ഇത്തരം കൊള്ളരുതായ്മയ്ക്ക് എന്തിനാണ് മമ്മൂട്ടിയോട് ചോദ്യം ചോദിക്കുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത്രയുള്ള ഉത്തരം. മലയാള സിനിമയുടെ ഒരു കാരണവ സ്ഥാനത്തേക്ക് ഉയർന്നു കഴിഞ്ഞിട്ടുണ്ട് mammootty. മലയാള സിനിമയുടെ കാരണവ സ്ഥാനത്തേക്ക് തന്നെയാണ് ഉയർന്നു കഴിഞ്ഞിട്ടുള്ളത്. ഈവൻ ഇച്ചാക്കാന്ന് നമ്മുടെ മോഹൻലാലാണ് അദ്ദേഹത്തെ വിളിക്കുന്നത്. അദ്ദേഹം അടക്കം ചില തീരുമാനങ്ങൾക്ക് മമ്മൂട്ടിയോടാണ് ചില കാര്യങ്ങളെല്ലാം ചോദിക്കുന്നത്. ഈ അടുത്ത കാലത്ത് മമ്മൂട്ടിക്ക് അസുഖമായപ്പോൾ അദ്ദേഹത്തിന് വേണ്ടിയിട്ട് ശബരിമല കയറിയൊരു മനുഷ്യൻ കൂടിയാണ് മോഹൻലാൽ. അപ്പോൾ അന്തർധാര എത്രത്തോളം ശക്തമാണെന്ന് ഒന്ന് ആലോചിച്ച് നോക്കണം. ശക്തമായിട്ടുള്ളൊരു ബന്ധം, സ്നേഹം ഇവർ തമ്മിലുണ്ട്. ഇത് എല്ലാവരും ആഗ്രഹിക്കുന്നുണ്ട്. മമ്മൂട്ടിയുടെ കയ്യിൽ നിന്നൊരു അപ്ലൗസ്, മമ്മൂട്ടിയുടെ കയ്യിൽ നിന്നൊരു തലോടൽ, mammooka നന്നു എന്ന് പറയുന്ന ഒരു സിനിമ അത് അതിഗംഭീരമായിരിക്കും. അദ്ദേഹം നല്ല നടൻ എന്ന് പറയുന്ന ഒരു നടൻ അതിഗംഭീര നടനായിരിക്കുമെന്ന് സ്വാഭാവികമായിട്ടും ആളുകളൊക്കെ ചിന്തിക്കാനും പറയാനും തുടങ്ങിയിരിക്കുന്നു. ഇങ്ങനെയുള്ള ഒരു നടനോടൊപ്പമാണ് vinayakan എന്ന് പറയുന്ന ഒരുപക്ഷെ ഇന്റർനാഷണൽ ലെവലിൽ അഭിനയ സാധ്യതയുള്ള ഈ നടൻ, അങ്ങനെ തന്നെ പറയണം, ഒരു ഇന്റർനാഷണൽ ശരീരഭാഷയാണ് വിനായകനുള്ളത്. അങ്ങനെയുള്ള ആ നടൻ അഭിനയിക്കുന്നത് മമ്മൂക്കയോടൊപ്പമാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും ഇനി അടുത്ത ദിവസങ്ങളിൽ ഈ സിനിമയുടെ പ്രൊമോഷൻസ് ഒക്കെ വരും. kalankaval സിനിമയുടെ പ്രൊമോഷൻസ് വരും. mammooka അടുത്ത് തന്നെ കൊച്ചിയിൽ വന്ന് ഇറങ്ങുന്നു എന്നുള്ള ഇൻഫർമേഷനാണ് നമുക്കെല്ലാവർക്കും കിട്ടുന്നത്. അങ്ങനെയാണെങ്കിൽ ഈ kalankaval സിനിമയുടെ പ്രൊമോഷൻ്റെ ഭാഗമായിട്ട് തീർച്ചയായും സോഷ്യൽ മീഡിയയിൽ സംസാരിക്കാൻ വേണ്ടിയിട്ട്, പൊതു ആളുകളോട് സംസാരിക്കാൻ വേണ്ടിയിട്ട് vinayakan വന്നിരിക്കും. മാധ്യമങ്ങളുടെ മുമ്പിൽ vinayakan വന്നിരിക്കും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. ഇനി ഒരു പക്ഷേ mammootty kambany vinayakan എന്ന് പറയുന്ന ആ ഒരു മനുഷ്യൻ ഈ ഒരു സിനിമയുടെ പ്രൊമോഷന് വേണ്ടി വരണ്ട എന്ന് തീരുമാനിക്കുമോ എന്നറിയില്ല കേട്ടോ. കാരണം അങ്ങനെ ഈ സിനിമയുടെ പ്രൊമോഷന് വേണ്ടി വരുന്നത് ആ സിനിമയുടെ തകർച്ചയ്ക്ക് കാരണമാവുമോ, ഡീഗ്രേഡ് ചെയ്യപ്പെടാൻ കാരണമാകുമോ? കാരണം സിനിമയെ പറ്റി ചോദിക്കുന്നതിനേക്കാൾ കൂടുതൽ vinayakan വന്നു കഴിഞ്ഞാൽ ചോദിക്കുന്നത് അദ്ദേഹത്തിൻ്റെ സ്വഭാവ ദൂഷ്യങ്ങളെക്കുറിച്ച്, അദ്ദേഹം എഴുതിയ പോസ്റ്റിനെ കുറിച്ച്, അദ്ദേഹം പറഞ്ഞ തെറികളെക്കുറിച്ച് ഒക്കെ ആയിരിക്കും vinayakan എന്ന് പറഞ്ഞ ആ ഒരു നടനോടുണ്ടാവുന്ന ചോദ്യങ്ങൾ. ആ ചോദ്യങ്ങൾ ഈ സിനിമയെ പറ്റിയുള്ള പ്രൊമോഷനെ തകർക്കുമോ എന്നുകൂടി ചിലപ്പോൾ mammootty kambany ആലോചിക്കുന്നുണ്ടായിരിക്കാം. അങ്ങനെയാണെങ്കിൽ ഇനി വരുന്ന ഈ ഒരു സിനിമയുടെ ഭാഗമായിട്ടുള്ള പ്രൊമോഷൻസിൽ vinayakan ഉണ്ടാവാനുള്ള സാധ്യതയില്ല. ഒപ്പം പറഞ്ഞു കേൾക്കുന്നത് mammootty ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അസുഖത്തിന് ശേഷം ആദ്യമായിട്ട് വന്നിരിക്കുന്നത് പൊതുജനങ്ങളെ മുമ്പിൽ ഈ സിനിമയുടെ പ്രൊമോഷന് വേണ്ടിയിട്ടായിരിക്കുമെന്ന് പറഞ്ഞു കേൾക്കുന്നു. അങ്ങനെയാണെങ്കിൽ അതൊരു ഗംഭീര വരവായിരിക്കും.
ഒപ്പം തന്നെ അങ്ങനെ ഒരുമിച്ചിരിക്കേണ്ട സാഹചര്യം ഉണ്ടാവുകയാണെങ്കിൽ, vinayakan എന്ന് പറയുന്ന ആ ഒരു നടനോടൊപ്പം ഒരുമിച്ചിരിക്കേണ്ട ഒരു സാഹചര്യം mammootty എന്ന് പറയുന്ന ആ മഹാനടൻ ഉണ്ടാവുകയാണെങ്കിൽ എന്തുകൊണ്ടാണ് ഇത്തരം വിഷയങ്ങളിലെല്ലാം വിളിച്ചിട്ട് വിനായക ഇങ്ങനെയൊക്കെ വേണോ എന്നൊരു ചോദ്യമെങ്കിലും ഇദ്ദേഹം ചോദിക്കാത്തത്? ഇങ്ങനെ മൗനമായിട്ട് mammootty ഇരിക്കുന്നത് എന്തുകൊണ്ടാണ്? എന്താണ് എല്ലാവരും ഉപദേശിക്കാൻ മനസ്സ് കാണിക്കുന്ന mammootty, തെറ്റ് എവിടെയെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അവർക്കൊക്കെ വിളിക്കുന്ന mammootty, ആർക്കെങ്കിലും സമാധാനം നൽകണമെങ്കിൽ അല്ലെങ്കിൽ ആ ഒരു ആശ്വാസ വാക്ക് നൽകണമെങ്കിൽ ഒരു മടിയും കൂടാതെ മെസ്സേജ് അയക്കുകയോ അല്ലെങ്കിൽ കോൾ ചെയ്യുകയോ ചെയ്യുന്ന mammootty എന്തുകൊണ്ടായിരിക്കാം വിനായകൻ്റെ വിഷയത്തിൽ ഇത്രയേറെ മൗനം പാലിച്ച് മുന്നോട്ട് പോകുന്നത്? സോഷ്യൽ മീഡിയ ചോദിക്കുന്നതാണ്, ഞാനും നിങ്ങളോട് ചോദിക്കുന്നതാണ്, എന്തുകൊണ്ടായിരിക്കാം? നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിങ്ങളുടെ ഉത്തരങ്ങൾ കഴിയുമെങ്കിൽ ഒന്ന് എഴുതാൻ ശ്രമിക്കുക. ബൈ.